അതീവ ദുഃഖകരമായ ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പ്രശസ്ത താരം അന്തരിച്ചു. 7 ലക്ഷത്തോളം പേർ സോഷ്യൽ മീഡിയയിലൂടെ പിന്തുടരുന്ന താരം സിമ്രൻ സിംഗിനെയാണ് ഫ്ളാറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ജമ്മു സ്വദേശിയാണ് Simran Singh. Social media influencer, freelance RJ എന്നീ നിലകളിൽ താരം ശ്രദ്ധ നേടി. ഗുരുഗ്രാമിലെ ഫ്ളാറ്റിലാണ് താരത്തെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വിശദമായ അന്വേഷണത്തിലേക്ക് കടന്നിരിക്കുകയാണ് പോലീസ്. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. നിരവധി ആരാധകരാണ് പ്രണാമം അർപ്പിച്ച് സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. സിമ്രൻ സിംഗിന് 25 വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.